അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ്. അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ. സദഖല്ലാഹുൽ അലിയ്യുൽ അസീം. ഖദ് അന്നക ഖദ് മലക്തൽ അർള തുറൻ വദാന ലകൽ ഇബാദു ഫകാന മാദാ അലൈസ ഗദൻ മസീറുക ജൗഫ ഖബറിൻ വയഹ്സു തുർബ ഹാദാ സുമ്മ ഹാദാ. പ്രിയമുള്ള ശ്രോതാക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്ന വിഷയം, പരലോകത്ത് ഏഴ് വിഭാഗം ആളുകൾക്ക് അള്ളാഹു അവന് പ്രത്യേകമായ ഒരു പരിഗണന നൽകും എന്ന് പറഞ്ഞാൽ തണലിട്ട് കൊടുക്കും വിചാരണ വേളയിൽ. നമുക്കറിയാം, ആ സമയത്ത് ഭയങ്കരമായ ചൂട് കഠിനമായിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. മഹ്ശറയിൽ, വിചാരണ വേളയിൽ, അഥവാ നാം ചെയ്തു പോയ ഈ ദുന്യവി ഭൗതികമായ ജീവിതത്തിൽ നാം ചെയ്ത ഓരോ നന്മകളെക്കുറിച്ചും തിന്മകളെക്കുറിച്ചും അവിടെ വിചാരണ ചെയ്യപ്പെടും. അത് നമുക്കൊക്കെ അറിയുന്ന കാര്യമാണല്ലേ? അങ്ങനെ വിചാരണ ചെയ്തതിന് ശേഷം നന്മയാണ് മുൻതൂക്കമെങ്കിൽ അവനെ സ്വർഗത്തിലേക്കും, തിന്മയാണ് മുൻതൂക്കമെങ്കിൽ അവനെ നരകത്തിലേക്കും പറഞ്ഞയക്കും. മലക്കുകൾ അവനെ തെളിച്ചു കൊണ്ടുപോകും. ഇതാണ് നമ്മുടെ വിശ്വാസം, ഇസ്ലാമിക വിശ്വാസം അങ്ങനെയാണ്. എന്നാൽ ഈ ഘട്ടത്തിൽ മഹ്ശറ വിചാരണ വേളയിൽ ഏഴ് വിഭാഗം ആളുകൾക്ക് അള്ളാഹുവിൻ്റെ ഒരു പ്രത്യേക പരിഗണന, ഒരു തണൽ അവിടെ ലഭിക്കും എന്നാണ് പറയപ്പെടുന്നത്. ഏതൊക്കെയാണ് ആ ഏഴ് വിഭാഗ ആളുകൾ? നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഒന്ന്, ഇമാമുൻ ആദിൽ, നീതിമാനായ ഭരണാധികാരി.
ഭരണം കൈയാളുന്ന ആളുകൾ, പഞ്ചായത്ത് പ്രസിഡന്റ് മുതൽ അങ്ങോട്ട് മേലോട്ട് ഇന്ത്യൻ പ്രസിഡന്റ് വരെയുള്ള ഒരു ഉദാഹരണം പറയാട്ടോ. പ്രസിഡന്റാണെന്നില്ല, ഭരണം കൈയാളുന്ന ആളുകൾ, ഭരണകർത്താവ്, അങ്ങനെ ഭരിക്കുന്ന ആളുകൾ, ഭരണകർത്താക്കൾ, അങ്ങനെയുള്ള നീതിമാനായ ഭരണാധികാരി, ഇമാം, നേതാവ്, ഭരണാധികാരി എന്നൊക്കെ അർത്ഥം പറയാം. അങ്ങനെയുള്ള നീതിമാനായ ഭരണാധികാരിക്ക് അള്ളാഹുവിൻ്റെ പ്രത്യേക തണൽ അവിടെ ലഭിക്കും. മുഖം നോക്കാതെ, ആളെ നോക്കാതെ, ജാതി നോക്കാതെ, വർണ്ണം നോക്കാതെ തൻ്റെ അടുത്ത് വരുന്ന ആളുകളോട് അല്ലെങ്കിൽ തൻ്റെ കീഴിലുള്ള ആളുകളോട് നീതിയോടുകൂടി പെരുമാറുന്ന ഭരണകർത്താവ്. ഒന്നതാണ്. രണ്ട്, ഷാബുൻ നഷാഫി ഇബാദത്തില്ല, അള്ളാഹുവിനെ ധ്യാന നിമഗ്നനായിക്കൊണ്ട്, അള്ളാഹുവിൻ്റെ ആരാധനയിൽ മുഴ മുഴുകിക്കൊണ്ട്, ദൈവികമായ ചിന്തയിൽ മുഴുകിക്കൊണ്ട്, ആരാധനാ കർമ്മങ്ങൾ നിർവഹിച്ചുകൊണ്ട് തൻ്റെ യുവത്വം ചെലവഴിക്കുന്ന യുവാവ് എന്ന് പറഞ്ഞാൽ യുവ യുവത്വ കാലഘട്ടത്തിൽ തന്നെ അവൻ അത് ആരംഭിച്ചിട്ടുണ്ട് എന്നർത്ഥം. കുറേ വയസ്സും പ്രായമായി മരിക്കാനായി ഇനി നന്നാകുക അങ്ങനെയല്ല, യുവത്വ ടൈമിൽ തന്നെ, യൗവന കാല ആരംഭം തന്നെ അവൻ എന്താണ്, ദൈവികമായ മാർഗത്തിൽ ചലിക്കുന്ന ആളുകൾ. അപ്പോൾ അതാണ് രണ്ടാമത്തെ വിഭാഗം. മൂന്ന്, റജുലുൻ ഖൽബുഹു മുഅല്ലഖും ഫിൽ മസാജിദ്, പള്ളിയുമായിട്ട് എപ്പോഴും ബന്ധപ്പെടുന്ന ആൾ എന്ന് പറഞ്ഞാൽ പള്ളിയിൽ പോയി ധ്യാന നിമഗ്നനായി, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഖുർആൻ ഓതി നിസ്കരിച്ച് അങ്ങനെ പള്ളിയുമായി എപ്പോഴും ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആൾ മൂന്നാമത്തെ ആളായി. പിന്നെ അടുത്തത് റജുലാനി തഹാബ ഫില്ലാഹി ഇജ്തമ അലൈഹി വ തഫറഖ അലൈഹി, രണ്ടാൾ വ്യക്തികൾ അവർ പരസ്പരം സ്നേഹിച്ചു. എന്തിനു വേണ്ടിയാണ് സ്നേഹിച്ചത്? പരസ്പരം മറ്റൊരു മറ്റേ ആളുടെ സമ്പത്ത് കണ്ടിട്ടോ അല്ലെങ്കിൽ സൗന്ദര്യം കണ്ടിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ഭൗതിക ലാഭത്തിന് വേണ്ടിയോ അല്ല, മറിച്ച് ആത്മീയമായ ആ യോജിപ്പ്, ആദർശപരമായ യോജിപ്പ്, അള്ളാഹുവിൻ്റെ വജഹിന് വേണ്ടി, ദൈവപ്രീതിക്ക് വേണ്ടി പരസ്പരം സ്നേഹിച്ച ആളുകൾ. അങ്ങനെയുള്ള ആ വിഭാഗത്തെയും അള്ളാഹു അവൻ്റെ പ്രത്യേകമായ തണൽ നൽകപ്പെടുന്നതാണ്. വറജുലുൻ ദഅത്തുഹു ഇംറഅ ദാതു മൻസിബിൻ വജമാൽ, സുന്ദരിയായ ഒരു തൻ്റെ ഒരു തറവാടിയായ സ്ത്രീ, ഒരു യുവതി അല്ലെങ്കിൽ സ്ത്രീ ഒരു മനുഷ്യനെ, ഒരു പുരുഷനെ ക്ഷണിച്ചു അവളുടെ അവളുടെ ആഗ്രഹം സഫലീകരിക്കാൻ വേണ്ടി, ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി ഒരു മനുഷ്യനെ, ഒരു യുവാവിനെ അല്ലെങ്കിൽ ഒരു ഒരു പുരുഷനെ ക്ഷണിച്ചു.
അപ്പോൾ ഈ പുരുഷൻ അല്ലെങ്കിൽ യുവാവ് പറഞ്ഞു, എന്ത് എന്ത് പറഞ്ഞു? ഇന്നി അഖാഫുല്ലാഹ്, പെണ്ണെ എന്നെ അതിനെ കിട്ടില്ല, കാരണം ഇന്നി അഖാഫുല്ലാഹ്, ഞാൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നു. ഇവിടെ ചിലപ്പോൾ മറ്റാരും ഉണ്ടായിരിക്കില്ല, പക്ഷേ ഇതെല്ലാം കാണുന്ന ഒരാളുണ്ട് മുകളിൽ, അള്ളാഹ്, അവനെ ഞാൻ ഭയപ്പെടുന്നു, അതുകൊണ്ട് എന്നെ നീ അതിന് ക്ഷണിക്കേണ്ടതില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒഴിഞ്ഞു മാറിയ പുരുഷൻ. വറജുലുൻ തസദ്ദഖ ബിസദഖത്തിൻ ഫഅഖ്ഫാഹ ഹത്താ ലാ തഅലം ശിമാലുഹു മാ തുൻഫിഖ് ബിയമീനിഹി. രഹസ്യമായിട്ട് സംഭാവന ദാനധർമ്മങ്ങൾ ചെയ്യുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ നാലാൾ കാണാൻ വേണ്ടിയല്ല എന്നർത്ഥം, പത്രത്തിൽ പേരടിച്ച് വരാൻ വേണ്ടിയല്ല, മറ്റുള്ള ആളുകൾ അറിയാൻ വേണ്ടിയല്ല, പിന്നെയോ ആത്മാർത്ഥമായിട്ട് ദൈവപ്രീതിക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് രഹസ്യമായിട്ട് ദാനധർമ്മങ്ങൾ ചെയ്യുന്ന ആളുകൾ, അവള അവരാണ് അടുത്ത വിഭാഗം. അവസാനമായിട്ട് പറയുന്നത് വറജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ ഫഫാദത് ഐനാഹ്. ഒരാൾ ഒറ്റയ്ക്കിരുന്നു കൊണ്ട്, പുരുഷനാവട്ടെ സ്ത്രീയാവട്ടെ, അള്ളാഹുവിനെക്കുറിച്ചും സ്വർഗത്തിനെക്കുറിച്ചും നരകത്തിനെക്കുറിച്ചുമൊക്കെ ചിന്തിച്ചുകൊണ്ട് അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് കരയുന്ന ആളുകൾ, ഫഫാദത്ത് ഐനാഹു, അങ്ങനെ കരഞ്ഞതിന് ശേഷം അവൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ വന്നു. അങ്ങനെ ഒറ്റക്കിരുന്ന് അത്തരം കാര്യങ്ങൾ ആലോചിച്ച് കരയുന്ന ആളുകൾ. ഇങ്ങനെ ഏഴ് വിഭാഗം ആളുകൾക്കാണ് നാളെ മഹ്ശറിൽ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ തണൽ ലഭിക്കുന്നത് എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോൾ ഈ ഏഴ് വിഭാഗത്തിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ പെടാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.